നിലമ്പൂര് പോത്തുകല്ലിൽ നിന്നും ഉൾവനത്തിലേക്ക് തിരച്ചിലിനായി പോയ അഗ്നിരക്ഷാ സേനയ്ക്ക് വഴികാട്ടിയായത് നായ. നായ മണം പിടിച്ച സ്ഥലത്ത് പരിശോധിച്ചപ്പോൾ മൃതദേഹം കണ്ടെത്താനായി. പന്ത്രണ്ട് കിലോമീറ്റർ ഉൾവനത്തിലേക്കാണ് സംഘത്തെ നായ കൊണ്ടുപോയത്. നിലമ്പൂരിൽ നിന്ന് തിരച്ചിലിന് പോയ fire and rescue officer Arun രാജും സംഘവും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ദയനീയമായി തങ്ങളെ നോക്കുന്ന നായയെ കണ്ടത്. സംഘം വനത്തിലേക്ക് കടക്കാൻ ബോട്ട് മാർഗം ചാലിയാർ മുറിച്ചു കടന്നപ്പോൾ നായ ഒറ്റയ്ക്ക് പുഴ നീന്തി കടന്ന് സംഘത്തിനൊപ്പം ചേർന്നു. പന്ത്രണ്ട് കിലോമീറ്ററോളം നായ സംഘത്തെ വനത്തിലൂടെ കൊണ്ടുപോയി. വനത്തിൽ ഒരു ഭാഗത്തെത്തിയപ്പോൾ നായ മണം പിടിച്ചു നിന്നു. കൈകൊണ്ട് മണ്ണ് മാന്താൻ തുടങ്ങി. പിന്നാലെ സംഘം മണ്ണ് നീക്കിയപ്പോൾ കൈയുടെ ഭാഗം കണ്ടെത്തി. കുറച്ചധികം മണ്ണ് മാറ്റിയപ്പോൾ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. ഏകദേശം പതിനാറോ പതിനേഴോ വയസ്സ് തോന്നിക്കുന്ന കുട്ടിയുടെ ബോഡിയാണത്. മൃതദേഹവുമായി തിരിച്ച ഓഫീസർമാരെ നായയും പിന്തുടർന്നു. അഗ്നിരക്ഷാസേന ബോട്ടിലും നായ പുഴ നീന്തിയും കടന്നു മുണ്ടേ മുണ്ടേരിയിൽ തിരികെ എത്തി. മൃതദേഹം ആംബുലൻസിൽ കയറ്റിക്കൊണ്ടുപോയപ്പോൾ നായ തിരികെ വനത്തിലേക്ക് മറഞ്ഞു. തനിക്ക് സ്നേഹം നൽകി ആഹാരം നൽകി വളർത്തിയ തൻ്റെ യജമാന കുടുംബത്തിലെ മറ്റുള്ളവരെ അന്വേഷിച്ചാവും നായ പോയത്. പല മനുഷ്യർക്കും ഇല്ലാത്ത സഹജീവി സ്നേഹം, കടമ ഇവയൊക്കെയാണ് ഇവിടെ കണ്ടത്. കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ഒരുപാട് ആളുകളുടെ ജീവൻ, സ്വപ്നങ്ങൾ, സമ്പാദ്യങ്ങൾ എല്ലാം നിമിഷങ്ങൾ കൊണ്ട് തകർത്തെറിയപ്പെട്ട ദുരന്തം. ഓരോ മനുഷ്യരുടെയും ദുരന്ത സമയത്തെ അനുഭവങ്ങൾ, വേദനകൾ, നഷ്ടങ്ങൾ പല രീതിയിലാണ്. കണ്ണ് നനയാതെ അവരെ കേട്ടിരിക്കാൻ കഴിയില്ല. ആ മുഖങ്ങളിലെ ദയനീയത, മനസ്സിൻ്റെ മരവിപ്പ്, പ്രിയപ്പെട്ടവരുടെ ദുരന്ത സമയത്തെ ആർത്തലച്ച നിലവിളികൾ, പ്രിയപ്പെട്ടവർ മരണത്തിലേക്ക് പോകുമ്പോൾ രക്ഷിക്കാൻ കഴിയാതെ നിസ്സഹാ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടതായി വന്ന നിമിഷങ്ങൾ കാഴ്ചയിൽ നിറഞ്ഞിരിക്കുന്നു. തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ബാക്കി വെച്ചും ലോൺ എടുത്തും വച്ച വീടുകൾ, പാലുകാച്ചാറായ വീടുകൾ, കുഞ്ഞു മക്കളെ നഷ്ടപ്പെട്ടവർ, കുടുംബത്തിൽ ഒരാൾ മാത്രം ബാക്കിയായവർ, ഒരു രാത്രി കൊണ്ട് അനാഥരായ മക്കൾ, ഒരു ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം മണ്ണിനടിയിലും വെള്ളത്തിലും നഷ്ടപ്പെട്ടവർ. നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ് അവിടുത്തെ അവസ്ഥ. ഞാനിത്രയും പറയാൻ കാരണം ഈ സമാനതകളില്ലാത്ത വേദന നിറഞ്ഞ അന്തരീക്ഷത്തിൽ വീടുകൾ പൂട്ടി കഷ്ടപ്പെട്ട് മണ്ണിൽ പണിയെടുത്ത അല്ലാതെയുള്ള തുച്ഛമായ വരുമാനങ്ങളിൽ നിന്ന് മിച്ചം വച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ കയ്യിലെടുക്കാൻ പോലും സമയം കിട്ടാതെ മലയിലേക്കും കാടുകളിലേക്കും മറ്റ് പ്രദേശങ്ങളിലേക്കും ഓടി രക്ഷപ്പെട്ടവരുടെ വീടുകളിലും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ് ബന്ധുവീടുകളിലേക്ക് മാറിയവരും ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം തിരികെ തങ്ങളുടെ വീടുകളിലേക്ക് എത്തിയപ്പോൾ കണ്ടത് കള്ളന്മാർ വാതിലുകൾ തകർത്ത് അകത്തു കയറി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കി വെച്ചിരുന്ന പണം, ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ എല്ലാം കൊണ്ടുപോയിരിക്കുന്നു കള്ളന്മാർ. വീടുകൾ തല്ലി തകർത്തിരിക്കുന്നു. എന്തൊരു അവസ്ഥയാണിത്! മതവും ജാതിയും രാഷ്ട്രീയവും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ തല്ലുകൂടുന്ന മനുഷ്യർ ദുരന്തം വരുമ്പോൾ മതമല്ല മനുഷ്യനാണ്, മനുഷ്യത്വമാണ് വലുത് എന്ന് ചിന്തിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്ന കേരളത്തിൽ ദുഷ്ടന്മാരും ധാരാളം. രണ്ട് ദിവസമായി ഒരു യൂട്യൂബർ എയറിലാണ് അവൻ്റെ സന്തോഷവും അട്ടഹാസവും കൊണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടോ കണ്ടിട്ടുണ്ടാകും അവൻ്റെ വീഡിയോസ്. വയനാട്ടിലെ ദുരന്ത സമയത്തെ കണ്ണു നിറയാതെ കാണാൻ കഴിയാത്ത വീഡിയോകൾ എടുത്ത് അതിൽ അവൻ ചിരിക്കുന്നു, അട്ടഹസിക്കുന്നു, ആക്ഷേപിക്കുന്നു, ആക്ഷൻസ് കാണിക്കുന്നു. ഷിരൂരിൽ കാണാതായ അർജുൻ്റെ വീഡിയോയിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ധാരാളം വീഡിയോകൾ അവൻ ചെയ്തിട്ടുണ്ട്. ഇവൻ്റെ തന്ത പണ്ട് പത്ത് രൂപ മുടക്കാതെ പിശുക്ക് കാണിച്ചത് കൊണ്ട് കൊണ്ടുള്ള കുഴപ്പം മാത്രമാണിത്. എൻ്റെ നാട്ടിലും ഉണ്ട് ഇങ്ങനെ കുറച്ച് പേർ, കഷ്ടതയിൽ കഴിയുന്നവരെ കുറിച്ച് അപവാദം പറഞ്ഞും പരിഹസിച്ചും ആർത്തലച്ച് ചിരിച്ചുല്ലസിക്കുന്നവർ. രണ്ടായിരത്തി പതിനെട്ടിൽ പുത്തൂരിൽ ഉരുൾപൊട്ടിയപ്പോൾ വീടുകളും സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി. പക്ഷെ തൊണ്ണൂറ് ശതമാനവും പാലിക്കപ്പെട്ടില്ല. അതുകൊണ്ട് സർക്കാരിനോട് ഒരപേക്ഷ, ദയവ് ചെയ്ത് ദുരന്തത്തിൽ പെട്ടുപോയവരെ അധികമൊന്നും നടത്തിക്കാതെ വേദനിപ്പിക്കാതെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. നിങ്ങൾക്ക് കോടികൾ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട് ഇതിനു വേണ്ടിയിട്ട്, ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിലേക്ക് കോടികൾ വരുന്നുണ്ട് പല മേഖലകളിൽ നിന്നും. ദുരന്തത്തിൽപ്പെട്ട് പ്രാണരക്ഷാർത്ഥം ഓടിയ കാട്ടിൽ തളർന്നു വീണ മനുഷ്യർക്ക് കാവലായി കരുത്തായി നിന്ന ആനകൾക്കും യജമാനത്തിയുടെ ശവശരീരം റെസ്ക്യൂ ടീമിന് കാണിച്ചു കൊടുക്കാനായി അവരുടെ ശ്രദ്ധ നേടി ഒപ്പം കൂടി വനത്തിൽ പന്ത്രണ്ട് കിലോമീറ്റർ നടന്നു കൊടു നടന്ന് കാണിച്ചു കൊടുത്ത നായയ്ക്കും ഉണ്ടായ ദയയുടെ ഒരംശമെങ്കിലും സർക്കാർ അധികാരികൾ തകർന്നടിഞ്ഞ മനുഷ്യരോട് കാണിക്കണം. അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരോട് പണമടയ്ക്കാൻ ആവശ്യപ്പെട്ട് പണമിടപാട് സ്ഥാപനങ്ങൾ ഫോണിൽ വിളിക്കുന്നു. ജീവിച്ചിരിപ്പുണ്ടോ, ഇ എം ഐ അടയ്ക്കണം, ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. വീടും വീട്ടുകാരും നഷ്ടപ്പെട്ട് ഒരാൾ മാത്രം ബാക്കിയായ മാനസികമായി തകർന്നിരിക്കുന്ന അങ്ങനെയുള്ളവരോടാണ് ഇ എം ഐ തുക ഉടൻ അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. എന്തൊരു ദുരവസ്ഥയാണിത്! കൊള്ളക്കാരായ ബാങ്കുകാർ എന്നാണ് സാധാരണക്കാർ ബാങ്കുകളെ പറയുന്നത്. കുറച്ചെങ്കിലും മനുഷ്യത്വം കാണിക്കൂ. പൈസ അടയ്ക്കണം, ഇല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആകും എന്നാണ് ബാങ്കിൽ നിന്ന് അറിയിപ്പ്. ഈ ദുരന്ത മുഖത്തുള്ളവരെ വിളിച്ച് അറിയിക്കേണ്ട കാര്യമാണോ ഇത്?